കൊല്ലം ചിതറയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന യുവാവിനെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിതറ പ്ലാവറ കുറക്കോട് കൊല്ലായിൽ 43 വയസ്സുള്ള രാജേഷിനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. രാജേഷിനെ ഫോണിൽ വിളിച്ചിട്ടും പ്രതികരണം ഇല്ലാതായതോടെ സമീപവാസി വീട്ടിലെത്തിയപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ രാജേഷിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ബന്ധുക്കളെ വിവരമറിയിച്ചു. ചിതറ പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. രാജേഷിന്റെ ശരീരത്തിലെ മർദ്ദനമേറ്റ പോലെയുള്ള പാടുകളാണ് മരണത്തിൽ ദുരൂഹത ഉയർത്തുന്നത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചടയമംഗലത്ത് നിന്നും കാണാതായ സ്ത്രീയെ രാജേഷിനൊപ്പം കണ്ടെത്തുകയും ബന്ധുക്കളുടെ പരാതിയിൽ ചടയമംഗലം പോലീസ് സ്ത്രീയെ ബന്ധുക്കൾക്കൊപ്പം തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ദുരൂഹ സാഹചര്യത്തിൽ രാജേഷിനെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തും. Livevartha, Kadakkal.